ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ, അതായത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് C P O, അതായത് നിലവിൽ റാങ്ക് ലിസ്റ്റുള്ള സി പി ഒയും അതുപോലെ തന്നെ നമ്മളിപ്പോൾ എക്സാം കഴിഞ്ഞ സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം കഴിഞ്ഞ സി പി ഒ അതിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ആ ഒരു ആ, രണ്ട് സി പി ഒ എക്സാമുകളിലും എത്ര പേരാണ് എക്സാം എഴുതിയത്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കട്ട് ഓഫ് എത്രയാണ് എന്നീ വിവരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഓരോ ബറ്റാലിയൻ അനുസരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം എസ് എ പി തിരുവനന്തപുരം ബറ്റാൽ തിരുവനന്തപുരം ജില്ല അടങ്ങുന്ന ബറ്റാലിയനാണ് എസ് എ പി എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിൽ ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് പേരായിരുന്നു അന്ന് എക്സാം എഴുതിയിരുന്നത്. അന്നത്തെ കട്ട് ഓഫ് വന്നത് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് വന്നിരുന്നത്. ഈ കഴിഞ്ഞ പരീക്ഷയിൽ പതിനാറായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പേരാണ് എക്സാം എഴുതിയത്. അപ്പോൾ നമുക്കിവിടെ വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നുണ്ട്, എത്രത്തോളം ആളുകൾ കുറഞ്ഞിട്ടുണ്ട് എന്നതിനെക്കുറിച്ച്. എന്ന് പറഞ്ഞ് നമുക്ക് കോമ്പറ്റീഷൻ കുറയണം എന്ന് ഇല്ല. അടുത്തത് എം എസ് പി ആണ്. മലപ്പുറം ആ, ആണ് ആസ്ഥാനമായിട്ട് വരുന്നത് എം എസ് പി ബറ്റാലിയൻ. ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേരായിരുന്നു അന്ന് എക്സാം എഴുതിയിരുന്നത്. കട്ട് ഓഫ് വന്നിരുന്നത് അൻപത് മാർക്കാണ്. ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് എം എസ് പിയിലായിരുന്നു. ഇത്തവണ പതിനയ്യായിരത്തി നാനൂറ്റി പത്തൊമ്പത് പേരാണ് ഇവിടെ എക്സാം എഴുതിയിരിക്കുന്നത്. അടുത്ത കെ പി വണ്ണ് എറണാകുളം ആ, ആസ്ഥാനമായിട്ടുള്ള ബറ്റാലിയനാണ്. ഇരുപതിനായിരത്തി അറുപത്തേഴ് പേരായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എക്സാം എഴുതിയത്. നാൽപ്പത്തി നാലായിരുന്നു അവിടുത്തെ കട്ട് ഓഫ്. ഇത്തവണ പതിനോരായിരത്തി എൺപത്തിനാല് പേരാണ് എക്സാം എഴുതിയിരിക്കുന്നത്. അടുത്ത കെ പി ടു തൃശ്ശൂരാണ്. ഇരുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാം എഴുതിയത്. കട്ട് ഓഫ് വന്നേക്കുന്നത് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു. നിലവിൽ ഇപ്പോൾ എക്സാം എഴുതിയിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേരാണ്. അടുത്ത കെ പി ത്രീ പത്തനംതിട്ടയാണ്. പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാം എഴുതിയത്. നാൽപ്പത്തി ആറായിരുന്നു കട്ട് ഓഫ്. നിലവിൽ ഇപ്പോൾ പതിനോരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് എക്സാം എഴുതിയിരിക്കുന്നത്. അടുത്ത കെ പി ഫോർ കാസർഗോഡാണ്. ഇരുപത്തി ഓരായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാം എഴുതിയത്. നാൽപ്പത്തഞ്ചായിരുന്നു കട്ട് ഓഫ്. നിലവിൽ പതിനോരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് പേരാണ് എക്സാം എഴുതിയിരിക്കുന്നത്. അടുത്ത കെ പി ഫൈവ് ഇടുക്കിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കുറവ് കട്ട് ഓഫ് വന്ന ബറ്റാലിയൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ പി ഫൈവ് ഇടുക്കിയാണ്. ഇടുക്കി കോട്ടയം ജില്ല ഉൾപ്പെടുന്ന ബറ്റാലിയനാണ്. പതിനേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് പേരാണ് അന്ന് എക്സാം എഴുതിയത്. കട്ട് ഓഫ് വന്നത് ഏറ്റവും കുറവ് കട്ട് ഓഫ് മുപ്പത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്. ഈ ഒരു ബറ്റാലിയനിൽ കട്ട് ഓഫ് കുറയാനുള്ള ചാൻസ് ഇതിനു മുമ്പത്തെ ലിസ്റ്റ് ഇതിനു മുമ്പത്തെ ലിസ്റ്റിൽ ഏറ്റവും കുറവ് നിയമനങ്ങൾ നടന്നത് കെ പി ഫൈവ് ഇടുക്കിയാണ്. നാനൂറ്റി എൺപത്തി സംതിങ് എന്തോ ആണ് അന്ന് നിയമനം നടന്നത്. മറ്റുള്ളിടത്തെല്ലാം അഞ്ഞൂറും അറുന്നൂറും ഒക്കെ നടന്നപ്പോഴേക്കും ഇവിടെയാണ് ഏറ്റവും കുറവ് നടന്നത്. അതുകൊണ്ടാണ് ഇവിടെ പലരും വെക്കാൻ മടിക്കുന്നത്. അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കുറവ് ആൾക്കാർ എക്സാം എഴുതിയത് ഈ കെ പി ഫൈവ് ഇടുക്കിയാണ് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് പേരാണ്. ഞാൻ ആ എക്സാം കഴിഞ്ഞ അന്നേ ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും കുറവൊരു കട്ട് ഓഫ് വരികയാണെങ്കിൽ ആ വരാൻ പോകുന്ന cut off K P five ഇടുക്കിയുടെ ആയിരിക്കും ഏറ്റവും ചെറിയൊരു കട്ട് ഓഫ് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പത്തനംതിട്ടയും പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ഥലമൊക്കെ തന്നെയാണ്. കാര്യം ആളുകൾ കുറയും കുറഞ്ഞാലും അവിടെ എപ്പോഴും നിയമനം നടക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇടുക്കിയിലൊക്കെ ആൾ കുറഞ്ഞെന്ന് പറഞ്ഞാലും ജോ നമുക്ക് ലിസ്റ്റിൽ വന്നാലും ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഈ പറയുന്ന പത്തനംതിട്ടയൊക്കെ എപ്പോഴും ഒരു മിനിമം നിയമനം നടക്കുന്ന സ്ഥലമാണ്. അതുപോലെ ആളും കുറഞ്ഞുണ്ട്. പക്ഷേ കട്ട് ഓഫ് കുറയുമോ എന്നതിനെക്കുറിച്ച് സംശയമാണ്. എന്നിരുന്നാലും ആളുകൾ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നല്ല രീതിയിൽ ആളുകൾ കുറഞ്ഞിട്ടുണ്ട്. കാര്യം പരീക്ഷ എഴുതാൻ നാട്ടിൽ ആൾക്കാരില്ല. പിന്നെ നമ്മൾ കുറച്ച് പേര് ഇതിനകത്ത് പെട്ടുപോയി കിടക്കുന്ന കുറേ നയൻറ്റീസ് കിഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരാണ് കൂടുതലും ഇതിനകത്തുള്ളത്. എല്ലാ ബറ്റാലിയനിലും പത്തും പതിനായിരം പേരുടെ കുറവാണ് വന്നിരിക്കുന്നത്. പത്തും പതിനായിരം പേരുടെ കുറവെന്ന് പറഞ്ഞാൽ ചെറിയൊരു കുറവല്ല. കാര്യം ഇത് ഇതിനൊക്കെ ഇതിൻ്റെ ഒരു നാലിരട്ടി ആൾക്കാരായിരുന്നു എനിക്ക് തോന്നുന്നത് നമുക്കിപ്പം സമരം നടന്ന ആ ഒരു ലിസ്റ്റിനകത്ത് എക്സാം എഴുതിയത്. അപ്പോൾ ഓരോ വർഷം കഴിയും തോറും ആളുകളുടെ എണ്ണം കുറയുന്നുണ്ട്, അതുപോലെ നിയമനം കുറയുന്നുണ്ട്. പക്ഷേ കോമ്പറ്റീഷൻ കുറയുന്നുണ്ടോ എന്ന് എന്ന് ഞാൻ പറയുന്നില്ല. കാര്യം കോമ്പറ്റീഷൻ കുറയുന്നില്ല, അത് നിൽക്കുന്നവർ തന്നെ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വിവരങ്ങൾ. അപ്പോൾ ഇത് പലരും ചോദിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഒരു വിവരങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എൻ്റെ കയ്യിൽ കിട്ടിയില്ല. പഴയ എവിടെ നിന്നൊക്കെ തപ്പിപ്പെറുക്കിയാണ് കട്ട് ഓഫ് കൊടുത്തത്. കട്ട് ഓഫിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് സൂചിപ്പിച്ചേക്കണം. കാര്യം ഞാൻ ഓർക്കുന്നില്ല, തപ്പിയിട്ട് കിട്ടിയില്ലായിരുന്നു പഴയ ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എക്സാം എഴുതിയവരുടെ എണ്ണങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. ഈ ഡിസംബറിൽ അടുത്ത സി പി ഒയുടെ നോട്ടിഫിക്കേഷനും കാണും.